നമസ്കാരം. അങ്ങനെ ഭയപ്പെടാൻ ഒന്നുമില്ലാതെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള border Gavaskar trophy test cricket പരമ്പരയിലെ മൂന്നാം മത്സരം സമനിലയിൽ കലാശിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്ന ഒരു മത്സരവിധിയായിരുന്നു ഇത്. കാരണം ഒരു ഘട്ടത്തിൽ ഇന്ത്യ തോൽക്കുമെന്നുറപ്പിച്ച മത്സരത്തിൽ നിന്നാണ് അവസാന ദിവസത്തെ ട്വിസ്റ്റുണ്ടായി ഇന്ത്യ സമനില പിടിച്ചിരിക്കുന്നത്. അഞ്ചാം ദിവസം ഇന്ത്യൻ പേസ് ബോളർമാർ കാഴ്ചവെച്ച മാരക പ്രകടനത്തിനൊപ്പം തന്നെ മഴയും സന്ദർശകർക്ക് അനുഗ്രഹമായി മാറുകയായിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിരണ്ടിന് ഒൻപത് എന്ന നിലയിൽ അവസാന ദിവസം ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത് റൺസിൽ അവസാന വിക്കറ്റും നഷ്ടമാവുകയായിരുന്നു. മുപ്പത്തി ഒന്ന് റൺസ് എടുത്ത ആകാശ് ദീപിനെ ട്രാവിസ് ഹെഡിന്റെ പന്തിൽ wicket keeper Alex Carey stump ചെയ്യുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ അതിവേഗം സ്കോർ ചെയ്ത ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഓസ്ട്രേലിയൻ തന്ത്രം തുടക്കത്തിൽ തന്നെ പാളുന്നതായിരുന്നു പിന്നീട് കണ്ടത്. മുപ്പത്തിമൂന്ന് റൺസ് എടുക്കുന്നതേ അഞ്ച് ഓസ്ട്രേലിയൻ വിക്കറ്റുകളാണ് ഇന്ത്യൻ ബോളർമാർ എറിഞ്ഞിട്ടത്. ആദ്യത്തെ ആറ് ബാറ്റർമാരിൽ അഞ്ച് പേരും ഒറ്റയക്കത്തിൽ പുറത്താവുകയായിരുന്നു. ട്രാവിസ് ഹെഡ് പതിനേഴ്, അലക്സ് കാരി ഇരുപത് റണ്ണുമായി not out, Pat Cummins ഇരുപത്തിരണ്ട് എന്നിവർ മാത്രമാണ് രണ്ടക്ക സ്കോറിൽ എത്തിയത്. ഒടുവിൽ സ്കോർ എൺപത്തി ഒൻപതിന് ഏഴ് എന്ന നിലയിൽ ഓസ്ട്രേലിയ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്ത ഇന്ത്യയെ വെല്ലുവിളിക്കുകയായിരുന്നു. മഴ എത്തും മുൻപേ തന്നെ അതിവേഗത്തിൽ ഇന്ത്യയെ എറിഞ്ഞിടാമെന്ന ചിന്തയായിരിക്കാം ഓസ്ട്രേലിയയെ ഈ ഒരു തീരുമാനത്തിലേക്ക് പ്രേരിപ്പിച്ചത്. ഏകദിന ശൈലിയിൽ കളിച്ചാൽ ജയിക്കാൻ സാധിക്കും എന്ന നിലയിലാണ് ഇന്ത്യൻ ബാറ്റർമാർ കളിക്കാനിറങ്ങിയത്. ഇന്ത്യൻ സ്കോർ ഈ രണ്ടേ പോയിന്റ് ഒരു ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ എട്ട് റൺസിൽ എത്തിയതോടെ മഴയെത്തുകയായിരുന്നു. ഇതോടെ അവസാന ദിവസത്തെ പിച്ചിന്റെ ആനുകൂല്യം മുതലാക്കി ഇന്ത്യൻ ഇന്നിങ്സ് രണ്ട് സെഷനിൽ അവസാനിപ്പിക്കാമെന്ന ഓസ്ട്രേലിയൻ പ്രതീക്ഷയും അസ്തമിക്കുകയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡാണ് പ്ലെയർ ഓഫ് the match. ഇന്ത്യക്കായി രണ്ടാം ഇന്നിങ്സിൽ മൂന്ന് പേർ മാത്രമാണ് പന്തെറിഞ്ഞത്. ജസ്പ്രീത് ബുംറ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ മുഹമ്മദ് സിറാജും ആകാശ് ദീപും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തുകയായിരുന്നു. ആദ്യ മത്സരം ഇന്ത്യയും രണ്ടാം മത്സരം ഓസ്ട്രേലിയയും ജയിച്ചതോടെ പരമ്പര ഇപ്പോൾ ഒന്ന് ഒന്ന് എന്ന അവസ്ഥയിലാണ്. നാല് മത്സരങ്ങളുള്ള പരമ്പരയിലെ അടുത്ത മത്സരം ഇതോടെ നിർണായകമായി മാറിയിരിക്കുകയാണ്. ഇരു ടീമുകൾക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടെസ്റ്റ് ഈ ഒരു മത്സരത്തിൽ തോൽക്കാതിരിക്കേണ്ടത് അനിവാര്യമായിരുന്നു. മത്സരം സമനിലയിൽ കലാശിച്ചതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കുകയെന്ന ഇന്ത്യയുടെ മോഹങ്ങൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. ഓസീസിനെതിരെ വരുന്ന രണ്ട് മത്സരങ്ങൾ ജയിച്ച പരമ്പര മൂന്നേ ഒന്നിന് സ്വന്തമാക്കിയാൽ മാത്രം മതിയാകും ഇന്ത്യക്ക് ഫൈനലിലേക്ക് എത്തിപ്പെടാൻ. കഴിഞ്ഞ ദിവസം വരെ തോൽവി ഉറപ്പിച്ചിരുന്ന ഇന്ത്യയെ രക്ഷിച്ചത് യഥാർത്ഥത്തിൽ പത്താം വിക്കറ്റിൽ ആകാശ് ദീപും ബുംറയും ചേർന്ന് നേടിയ മുപ്പത്തിയൊൻപത് റൺസിന്റെ അപരാജിത ചെറുത്തുനിൽപ്പ് തന്നെയാണ്. ഫോളോ ഓൺ ഭീഷണി മറികടന്നതോടെ ഇന്ത്യൻ ക്യാമ്പും സജീവമാവുകയായിരുന്നു. അതിനിടെ ഇന്ത്യക്ക് ആശ്വാസമാകുന്നതിനിടെ തന്നെ ആർ അശ്വിന്റെ വിരമിക്കൽ വാർത്ത ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്.